വർഷങ്ങൾ കഴിഞ്ഞാണെങ്കിലും ഇന്ത്യ ഒരു കണക്ക് തീർത്തിരിക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ മസൂദ് അസറിൻ്റെ സഹോദരനും കൊടും ഭീകരനും കാണ്ഡഹാർ വിമാനറാഞ്ചലിന്റെ മുഖ്യ സൂത്രധാരനുമായ അബ്ദുൾ റൌഫ് അസറിനെ ഇന്ത്യ വധിച്ചിരിക്കുന്നു. കൂടാതെ ബഹാവൽപൂരിലെ ജെയ്ഷെ മുഹമ്മദിൻ്റെ ആസ്ഥാനം നടത്തിയ ആക്രമണത്തിൽ സൈന്യം മസൂദ് അസറിൻ്റെ വീട് തകർക്കുകയും മസൂദിൻ്റെ കുടുംബാംഗങ്ങളും സഹായികളും അടക്കം ആളുകളെ കൊല്ലുകയും ചെയ്തിരുന്നു. ഭീകര സംഘടനയുടെ സുപ്രീം കമാൻഡർ കൂടിയാണ് ഇന്നലെ ഇന്ത്യ കൊലപ്പെടുത്തിയ അബ്ദുൾ റൌഫ് അസ്ഹർ. ഇന്ത്യ തേടുന്ന കൊടും ഭീകരരുടെ പട്ടികയിൽ ആദ്യ 5 പേരിൽ ഇയാളുടെ പേരുണ്ട്. നേരത്തെ കാശ്മീരിൽ ഭീകരപ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യാനായി എത്തിയ മസൂദ് അസർ കാശ്മീരിലെ അനന്ത്നാഗിൽ നിന്നാണ് 1994 ഫെബ്രുവരിയിൽ അറസ്റ്റിലാകുന്നത്. 5 വർഷം ഇയാളെ ജമ്മുവിലെ ജയിലിലായിരുന്നു പാർപ്പിച്ചിരുന്നത്. മസൂദിനെ ആ ജയിലിൽ നിന്നും മോചിപ്പിക്കാനായിരുന്നു 1999 കാണ്ഡഹാർ വിമാനം റാഞ്ചൽ നടത്തിയത്. ഇതിൻ്റെ സൂത്രധാരനായിരുന്നു അന്ന് 24 വയസ്സ് പ്രായമുണ്ടായിരുന്ന അബ്ദുൾ റൌഫ് അസർ. 1999 കാഠ്മണ്ഡു ഡൽഹി ഇന്ത്യൻ എയർലൈൻസിൻ്റെ IC814 Airbus തോക്കുധാരികളായ 5 പാകിസ്ഥാൻകാർ റാഞ്ചിയെടുത്തു. പലവട്ടം തിരിച്ചുവിട്ട് ഒടുവിൽ കാണ്ഡഹാറിലേക്ക് കൊണ്ടുപോയി ഇറക്കി. ഡിസംബർ 24-നായിരുന്നു സംഭവം. വിമാനത്തിലെ 150-ലേറെ വരുന്ന യാത്രക്കാരെ പാകിസ്ഥാൻ ഭീകരർ ബന്ദികളാക്കി. ഇന്ത്യൻ ജയിലിലുള്ള രാജ്യാന്തര തീവ്രവാദികളായ മസൂദ് അസർ, ഉമർ ഷെയ്ഖ്, മുഷ്താഖ് അഹമ്മദ് എന്നിവരെ മോചിപ്പിക്കണം എന്ന ആവശ്യത്തിന് മുന്നിൽ അന്നത്തെ വാജ്പേയി സർക്കാരിനെ വഴങ്ങേണ്ടി വന്നു. അന്നത്തെ വിദേശകാര്യമന്ത്രി ജസ്വന്ത് സിംഗ് 3 ഭീകരരെയും കൊണ്ട് കാണ്ഡഹാറിലേക്ക് പ്രത്യേക വിമാനത്തിൽ ചെന്നു. ഈ ഭീകരരെ കൈമാറിയ ശേഷം ബന്ദികളായ യാത്രക്കാരെ മോചിപ്പിക്കുകയായിരുന്നു. ഈ വിമാനറാഞ്ചൽ മാത്രമല്ല, ഇന്ത്യയിൽ ജെയ്ഷെ മുഹമ്മദ് ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയ പല ഭീകരാക്രമണങ്ങളുടെയും പിന്നിൽ മുഫ്തി അബ്ദുൾ റൌഫ് അസറായിരുന്നു. 2007 ജെയ്ഷെ മുഹമ്മദിൻ്റെ സുപ്രീം കമാൻഡർ പദവി അനുജന് നൽകാൻ മസൂദ് അസർ തീരുമാനിച്ചത്. സംഘടനയുടെ ഭാവി നേതാവായി ഉയർത്തിക്കാട്ടിയതും സ്വന്തം അനുജനെ തന്നെയാണ്. കാശ്മീർ കേന്ദ്രമാക്കി ഇന്ത്യക്കെതിരെ ഭീകരപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഈ വലം കൈയാണ് ഇപ്പോൾ ഇന്ത്യ വെട്ടിയെടുത്തിരിക്കുന്നത്. മസൂദ് അസറിനെ 2019 UN രക്ഷാസമിതി അന്താരാഷ്ട്ര ഭീകരരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. നയതന്ത്രപരമായി ഇന്ത്യക്ക് ഏറ്റവും തിരിച്ചടിയേറ്റ ഒരു സംഭവമായാണ് കാണ്ഡഹാർ വിമാനറാഞ്ചലും അതോടൊപ്പം നടന്ന മസർ അസർ എന്ന കൊടും ഭീകരന്റെ മോചനവും കണക്കാക്കപ്പെടുന്നത്. അബ്ദുൾ റൌഫ് അസർ അതോടെ പാകിസ്ഥാന്റെ ഒരു ഹീറോ ആയി മാറുകയും ചെയ്തു. വിമാനം റാഞ്ചുമ്പോൾ അബ്ദുൾ റൌഫ് അസറിന്റെ സംഘടന ഹർക്കത്ത് ഉൽ മുജാഹുദ്ദീൻ എന്നായിരുന്നു. ഇന്ത്യ കൈമാറിയ ശേഷം മസൂദ് അസർ കാശ്മീർ കേന്ദ്രീകരിച്ച് ഇന്ത്യയിൽ ഭീകരപ്രവർത്തനം നടത്താനായി ജെയ്ഷെ മുഹമ്മദ് എന്ന ഭീകര സംഘടന രൂപീകരിച്ചു. ഇവരാണ് പാർലമെന്റ് ആക്രമണവും ഉറിയിലെ ആക്രമണവും അടക്കം ഇന്ത്യയിൽ നിരവധി ഭീകരാക്രമണ പദ്ധതികൾ ആസൂത്രണം ചെയ്തത്. നിരപരാധികളായ നൂറുകണക്കിന് മനുഷ്യരെയാണ് മസൂദ് അസ്ഹർ നടത്തിയ ഗൂഢാലോചനയിലൂടെ കൊന്നുകളഞ്ഞത്. അപ്പോഴെല്ലാം ആ കൊടും ഭീകരനെ വിട്ടുകൊടുക്കേണ്ടി വന്ന ദൗർഭാഗ്യ നിമിഷത്തെക്കുറിച്ച് ഇന്ത്യക്കാർ ആലോചിച്ചിരുന്നു.
ഒടുവിൽ പഹൽഗാമിൽ നിരപരാധികളെ വധിച്ചതിന് പകരം ചോദിക്കാൻ രാജ്യം തീരുമാനിച്ചപ്പോൾ പഴയ ഈ കണക്കും ബാക്കി വച്ചിരുന്നു. മസൂദ് അസറിനെ മോചിപ്പിക്കാൻ വിമാനറാഞ്ചൽ നടത്തിയ 150-ൽ പരം ഇന്ത്യക്കാരെ തൂക്കിന് മുന്നിൽ നിർത്തി വിലപേശിയ അബ്ദുൾ റഫ് അസർ എന്ന കൊടും ഭീകരനെ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ കൊലപ്പെടുത്തിയിരിക്കുന്നു. പ്രതികാരം ചെയ്യാനുള്ള കാൽ നൂറ്റാണ്ടിന്റെ കാത്തിരിപ്പിന് അവസാനം കുറിച്ചിരിക്കുന്നു. ലോകത്തിന് മുന്നിൽ വല്ലപ്പോഴും മാത്രം പ്രത്യക്ഷപ്പെട്ട് കണ്ടിരുന്ന, ഇന്റലിജൻസ് വിവരങ്ങളിൽ മാത്രം ജീവിച്ചിരുന്ന അബ്ദുൾ റഫ് വർഷങ്ങളായി ആഗോള രഹസ്യാന്വേഷണ ഏജൻസികളുടെ നിരീക്ഷണത്തിലുമായിരുന്നു. ഇയാളെ വിട്ടുകിട്ടാൻ ഒട്ടേറെ രാജ്യങ്ങൾ പാകിസ്ഥാനെ സമീപിച്ചെങ്കിലും അബ്ദുൾ റഫ് പാകിസ്ഥാനിൽ ഇല്ല എന്നാണ് അവിടുത്തെ സർക്കാർ പറഞ്ഞിരുന്നത്. 2022-ൽ ഐക്യരാഷ്ട്രസഭ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും ചൈന പിന്തുണക്കാതെ വന്നതോടെ ആ ആവശ്യം നിരസിക്കപ്പെട്ടു. ഇനി കരിമ്പട്ടികയിൽ അബ്ദുൾ റഫ് ഉണ്ടാകില്ല. പകരം ഇന്ത്യ കൊന്നുതള്ളിയ ഭീകരന്മാരുടെ ലിസ്റ്റിലായിരിക്കും അയാളുടെ പേര് ഇടം പിടിക്കുന്നത്. ഇയാൾ തങ്ങളുടെ രാജ്യത്തല്ലെന്ന് പറഞ്ഞവർക്ക് തന്നെ ഇയാളുടെ ശവം വീഴുന്നതിന് സാക്ഷിയായി നിൽക്കേണ്ടി വന്നു.